എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ ആഘോഷമായിട്ട് ഒരു ഉഗ്ര സദ്യ ഉണ്ടാക്കാം. എന്താ ചേട്ടാ?
അതെ.
നമ്മുടെ ഇന്നത്തെ പരിപാടി മുതലക്കറിട്ടാ.
ദൈവമേ, എല്ലാം നല്ലപടിയാ നടക്കണം.
இன்னைக்கு ஒரு பொடி எல்லாரும் வாங்கோ.
അപ്പോ ഇത് നമ്മളിന്ന് നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കി എടുത്തില്ലേ, നമ്മളെന്ത് കേട്ടാ പോണ് നല്ല അടിപൊളി മുതലക്കറി. അതും
പ്ലാൻ ചെയ്ത പോലെ നമ്മൾ ഇതിനൊരു കമ്പി പുറത്ത് ബാർബർക്കി വെക്കുന്നു. എങ്ങനെയുണ്ട്?
അപ്പൊ നമുക്കിതിനെ തുറന്നുവിടാം. ഓടുമോ എന്നുള്ള അറിയില്ല കേട്ടാ.
சத்தியமா சொல்றேன் சார், நான் இது சும்மா ஹாபிக்காக பண்ணல, 100% ப்ரொஃபஷனல்.
അപ്പൊ ഇതാണ് സാധനം. സംഭവം
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ആ പവർ നല്ല നല്ല ഓട്ടോ ഓടുന്ന സാധനം കേട്ടാ.
ഹലോ മിസ്റ്റർ ശ്രീധർ, 5 മിനിറ്റിനകം എല്ലാം റെഡിയാകും. പ്ലേറ്റ്സ് ഒക്കെ കഴുകി ടേബിൾ സെറ്റ് ചെയ്തോളൂ.
ഇടിച്ചു വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ, നീ എന്തിനാണ് നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
അപ്പോ ഇതിന് ചുടുവെള്ളം ഒഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്യട്ടാ. അതൊക്കെ പുള്ളി ചെയ്തോ.
എന്നതടി അവനോട് പണിയുന്നത്? ഇന്നേ അവരൊരു ജോലി അവനിങ്ങനെ ആത്മാർത്ഥമായിട്ട് പണിയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പണിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് അവന് ബോധോദയം ഉണ്ടായി കാണും.
നീണ്ട് ചെറുക്കളയും പോലെ അല്ലേ രജീഷ?
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ?
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
അച്ഛൻ. ഏതച്ഛൻ?
അത് നമുക്ക് ഒരു പീസായി എടുക്കല്ലേ ഇതിനെ? നല്ല ഇറച്ചിയാണ്.
Are you sure?
Sugar.
என்ன சார் புரோட்டா கொத்துக்கறி மாதிரி போட்டு வச்சிருக்கான்?
ഞാൻ അല്പം താമസിച്ചു.
ഇതൊക്കെ ഒരു നേക്കാണത്. എന്നാ നമ്മൾ മുതലേ എല്ലാം നേരെയാക്കും.
നമ്മുടെ കിച്ചണിൽ എല്ലാം ഒരു ടീം വർക്കാണ് ഫൈസ്. താൻ ഉണ്ടാക്കിയ സൂഫ്ലയുടെ ക്രെഡിറ്റ് എനിക്ക് എടുക്കാമെങ്കിൽ you take the credit of that oyster.
ഇത് ചൂടുവെള്ളത്തിലിട്ട് കംപ്ലീറ്റ് കൊഴുപ്പ് ഇതിന്റെ ഇളകി വന്നു കേട്ടോ. ഇതിന്റെ കൊഴുപ്പ് മുഴുവൻ
രാജതന്ത്രം എവിടം വരെയായി? ഉപ്പ് നോക്കാറായോ?
ഉപ്പ് നോക്കാൻ ഇത് ഉപ്പുമാവല്ല.
ഇനി കുറച്ച് സ്പ്രിങ് കൂടെ അല്ലേ? അല്ല, അത് ചൈനക്കാരന്റെ മെയിൻ സാധനം.
മല്ലിപ്പൊടി ആവശ്യത്തിന്, കുടംപുളി 50 ഗ്രാം, ഇഞ്ചി പൊടിയായി അരിഞ്ഞത് 50 ഗ്രാം.
എല്ലാം കൂടി മിക്സ് ചെയ്തൊരു item. And it's really tasty, yummy.
കൂടി വെട്ടി വരട്ടി വരുമ്പോ ഭയങ്കര രസമായിരിക്കും അല്ലയോ?
എന്റെ അമ്മ വിശന്നിട്ട് നിൽക്കാൻ പറ്റണില്ല.
ഇല്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ റെഡിയാണ്. ആ, അങ്ങനെ നോക്ക്.
നന്നായിട്ടുണ്ട്.
അപ്പോഴാണ്. നമുക്ക് നോക്കാം രതീഷിന് എന്താ. എന്തായാലും രതീഷിന് ഇപ്പോഴേ പറ്റുള്ളൂ കൊണ്ട് രതീഷ് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
ആള് വലിയ സംഭവമാണ്.
ചൈനക്കാരനായി.
ആ.
കളർ മാത്രമില്ല.
അതെ.
എന്തോ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. ടാറിങ് നടക്കിയിരിക്കും.
കറുത്ത ചൈനക്കാരൻ അല്ലേ?
ലോഹ്യമൊക്കെ ലോഹ്യം, മറ്റുള്ളവരുടെ മുമ്പ് ചിന്ന കൊച്ചാക്കാൻ നോക്കേണ്ടല്ല.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.